നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മാങ്കുളത്തിനടുത്ത് ആനക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 21 സെന്റ് സ്ഥലവും ഒരു ഹോം സ്റ്റേയുമാണ് കേട്ടോ. ആനക്കുളം ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്കൊരു 1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഏരിയ നല്ല കിടിലൻ ഏരിയ ആണ് കേട്ടോ. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെ ഉള്ളൊരു മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. നിലവിൽ റണ്ണിങ്ങിലായിരിക്കുന്ന ഹോം സ്റ്റേ ആണ്. ചുറ്റുപാടൊക്കെ ഒത്തിരി റിസോർട്ടുകളും അതുപോലെ തന്നെ ഹോം സ്റ്റേകളൊക്കെ ഉള്ളൊരു മേഖല കൂടിയാണിത്. നിലവിൽ നമുക്കുള്ളത് 3 ബെഡ്റൂമാണ് ഇതിലുള്ളത്. കാണുന്ന കിച്ചണാണ്. അതുപോലെ വർക്ക് ഏരിയ ഉണ്ട്, ചെറിയ വേറൊരു കിച്ചണും കൂടെ ഉണ്ട്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. 12 മാസവും നമുക്ക് വെള്ളമുള്ളതാണ്.
മൊത്തം നമുക്ക് 21 സെന്റാണുള്ളത്. അതിൽ 10 സെന്റാണ് നമുക്ക് പട്ടയമുള്ളത്. മൊത്തം ചോദിക്കുന്ന വില 50 ലക്ഷം രൂപയാണ്. നിലവിൽ ഇതിലെ ഫർണിച്ചർ ഉൾപ്പെടെയാണ് നമുക്ക് വില പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.
റോഡ് പോരുന്നു.
ഏ?
ഇതിങ്ങനെ റോഡ് പോരുന്നു.
ആ, ഇത് അങ്ങ് ഇവിടം വരെ വരാം. റോഡ് കോമണായിട്ട് ഇങ്ങനെ എടുത്ത് പോകാൻ ഉദ്ദേശിച്ചത് കാണിക്കുന്നുണ്ട്.
നമ്മൾ
ആ, നമുക്ക് എടുക്കാനാ. നമുക്ക് പിന്നെ ഇവിടെ താഴത്തെ ഒരു അതും കൂടെ.
ആ പുള്ളി മേടിച്ചു. ആ പട്ടയില്ലേ പുള്ളി മേടിച്ചു. അത് നല്ല കാര്യമാണ്. എന്നാന്നറിയോ?
ഇതിങ്ങനെ ഇങ്ങോട്ട്.
തൊട്ടടുത്ത് ഈ കാണുന്നത് ഹോം സ്റ്റേയും റിസോർട്ടൊക്കെയാണ് കേട്ടോ.